ഈശോ മിശിഹായിൽ സ്നേഹിക്കപ്പെടുന്നവരെ, ആരാധനക്രമ മത്സരത്തിലെ ഏലിയാ-സ്ലീവാ-മൂശക്കാലത്തിലെ ആറാം ഞായറാഴ്ചയാണിന്ന്. മനുഷ്യനെ മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്ന അവൻ്റെ കഴിവാണ് സ്വാതന്ത്ര്യമെന്നത്. സ്വാതന്ത്ര്യത്തോടു കൂടി ചിന്തിക്കാനും പ്രവർത്തിക്കാനും മനുഷ്യന് ഉള്ള കഴിവാണ് അവൻ്റെ ഫാക്കൽറ്റി ഓഫ് ഡിസിഷൻ മേക്കിംഗ് അല്ലെങ്കിൽ ഫ്രീ will എന്നൊക്കെ അറിയപ്പെടുന്നത്. നന്മയും തിന്മയും വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒന്ന് തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം മനുഷ്യനുണ്ട്. നിയമാവർത്തന പുസ്തകം 11-ാം അധ്യായം 26 മുതലുള്ള ഇന്നത്തെ ആദ്യ വായനയിൽ ഇപ്രകാരമുള്ളൊരു സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കപ്പെടുന്നത്. 29-ാം വാക്യത്തില് ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്: ഗെരിസീം മലയിൽ ഒരു അനുഗ്രഹവും ഏബാൻ മലയിൽ ഒരു ശാപവും ഞാൻ സ്ഥാപിക്കുന്നുവെന്ന്. ഗെരിസീം മല ഫലഭൂയിഷ്ടവും പച്ചപ്പ് നിറഞ്ഞതുമാണ്. ഏബാൻ മല പാറയിടുക്കുകൾ നിറഞ്ഞതും തരിശു നിലങ്ങളും നിറഞ്ഞതാണ്. പ്രകടമായിട്ട് തന്നെ ഒന്ന് ശാപവും ഒന്ന് അനുഗ്രഹവുമാണ് എന്ന് അന്നത്തെ ആളുകൾ വിശ്വസിച്ചിരുന്നു. ജോഷുവായുടെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ ജോഷുവായുടെ പുസ്തകം 8-ാം അധ്യായം 30 മുതലുള്ള വാക്യങ്ങളിൽ വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിച്ചതിന് ശേഷം ജോഷുവ ഈ ഏബാൻ മലയുടെ താഴ്വാരത്തിൽ വെച്ച് ദൈവത്തിന് ബലിപീഠമുണ്ടാക്കുകയും അവിടെ ബലിയർപ്പിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ദൈവം നൽകിയ വാഗ്ദാനങ്ങൾ ഒരു പാറയിൽ കൊത്തിയെടുത്ത് അത് ഈ ബലിപീഠത്തിനരികെ സ്ഥാപിക്കുന്നു. അതിനുശേഷം ഈ ഏബാൻ മലയുടെ താഴ്വാരത്തിൽ ഇസ്രായേൽ ജനതയെ മുഴുവൻ ഒരുമിച്ച് കൂട്ടുകയാണ്. ഇസ്രായേൽ ജനത അതിൻ്റെ നേതാക്കളോടൊപ്പം ഒരു വശത്ത് ഏബാൻ മലയുടെ താഴ്വാരത്തും മറുവശത്ത് ഗെരിസീം മലയുടെ താഴ്വാരത്തുമായിട്ട് അണിനിരന്നു. സുവിശേഷം പറഞ്ഞു വയ്ക്കുന്നത്, ദൈവം കൈപിടിച്ച് നടത്തിയ ജനത വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞതിന് ശേഷവും തെരഞ്ഞെടുപ്പുകളിൽ രണ്ടായിട്ട് നിലകൊണ്ടിരുന്നു എന്ന് തന്നെയാണ്. അതായത് അവരുടെ സ്വാതന്ത്ര്യം ദൈവത്തെയോ അനുഗ്രഹത്തെയോ ശാപത്തെയോ ദൈവത്തെയോ ദൈവമല്ലാത്തതിനെയോ തെരഞ്ഞെടുക്കുവാൻ അവർക്ക് സ്വാതന്ത്ര്യം നൽകിയിരുന്നു എന്ന് തന്നെയാണ്. പ്രിയമുള്ളവരെ, ഇപ്രകാരമുള്ള ഒരു സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ മൂന്നാം വായന ഗലാത്തിയാക്കാർക്കുള്ള ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞു വയ്ക്കുക.
ഗലാത്യക്കാർക്കുള്ള ലേഖനം 5-ാം അധ്യായം 16 മുതൽ 26 വരെയുള്ള വാക്യങ്ങളിൽ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരും ജഡത്തിനാൽ നയിക്കപ്പെടുന്നവരെയും കുറിച്ച് പറഞ്ഞു വെക്കുന്നു. ആത്മാവിനാൽ ആത്മാവിന്റെ അഭിലാഷങ്ങളും ജഡത്തിന്റെ അഭിലാഷങ്ങളും പരസ്പരം വിരുദ്ധങ്ങളാണ്. പൗലോസ് ശ്ലീഹ പറഞ്ഞു വയ്ക്കുന്നത്, യേശുക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ജഡത്തെ അതിന്റെ വികാരങ്ങളോടും മോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. അതായത് ആത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ജഡത്തിന്റെ വ്യാപാരങ്ങളെയും വികാരങ്ങളെയും തള്ളിക്കളഞ്ഞ് ആത്മാവിന്റെ ഫലങ്ങളാൽ നിറയപ്പെടുകയും ഫലങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ആത്മാവിന്റെ ഫലങ്ങളായിട്ടെന്ന് ശ്ലീഹ പങ്കുവയ്ക്കുന്നത് സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം എന്നാണ്. പ്രിയമുള്ളവരെ, ഇപ്രകാരം നമ്മുടെ ജീവിതത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തേണ്ട സാഹചര്യം വരുമ്പോൾ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തികളായിട്ട് തീരാൻ വേണ്ടിയിട്ട് നമുക്ക് ആഗ്രഹിക്കാം. ജഡത്തിനെയും അതിന്റെ വ്യാപാരങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട്, ശാപത്തെയും പിശാചിനെയും തള്ളിക്കളഞ്ഞുകൊണ്ട്, ദൈവമല്ലാത്തതിനെയും അന്ധകാരത്തെയും തള്ളിക്കളഞ്ഞുകൊണ്ട് പ്രകാശത്തെയും അനുഗ്രഹത്തെയും ദൈവത്തെയും ആത്മാവിന്റെ ഫലങ്ങളെയും നമുക്ക് പ്രാപിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കാം. രണ്ടാമത്തെ ചിന്ത ഇപ്രകാരമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം 41 മുതലുള്ള വാക്യങ്ങൾ ഇന്ന് നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗം. ജായിറോസ് യേശുവിനെ തൻ്റെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ആ പോകുന്ന വഴിക്കാണ് രക്തസ്രാവക്കാരിയായിട്ടുള്ള സ്ത്രീ യേശുവിന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ സ്പർശിക്കുന്നത്. അവനെ സ്പർശിച്ചപ്പോൾ തന്നെ അവളുടെ രോഗം അവളിൽ നിന്ന് വിട്ടുമാറുന്നതായിട്ട് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നു. പിന്നീട് യേശു എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടു എന്ന് കണ്ട് ആരാണ് എന്നെ സ്പർശിക്കുന്നത് എന്ന് ചോദിക്കുന്നു. അവസാനം ആ സ്ത്രീ എല്ലാവരുടെയും മുമ്പിൽ വന്ന് അവനോട് സത്യം വിളിച്ചു പറയുന്നു. ആ ഒരു സംഭവമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈശോ ജായിറോസിന്റെ ഭവനത്തിലേക്ക് പോകുമ്പോൾ ജായിറോസിന്റെ കുട്ടി മരിച്ചു എന്ന് വേലക്കാരനോടി വന്ന് ഗുരുവിനെ ഇനി ബുദ്ധിമുട്ടിക്കേണ്ടതില്ല എന്ന് ജായിറോസിനോട് പറയുന്നു. എങ്കിലും ക്രിസ്തു ജായിറോസിന്റെ ഭവനത്തിലേക്ക് പോവുകയാണ്. ജായിറോസിന്റെ ഭവനത്തിൽ പ്രവേശിച്ച് ബാലികയുടെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് ബാലികയെ എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞ് അവളെ ഉയർപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, യേശുവിനെ സ്പർശിച്ച രക്തസ്രാവക്കാരി സ്ത്രീ സൗഖ്യം പ്രാപിക്കുന്നു. യേശു സ്പർശിച്ച മരിച്ച കുട്ടി ഉയർത്തെഴുന്നേൽറ്റ് ജീവനിലേക്ക് കടന്നു വന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, യേശുവിനെ സ്പർശിച്ചവരും അവൻ സ്പർശിച്ചവരും സൗഖ്യത്തിലേക്കും ജീവനിലേക്കും കടന്നു വരുന്ന കാഴ്ചയാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് മുമ്പിൽ വരച്ചു കാണിക്കുന്നത്.
ഈ സുവിശേഷത്തിലുടനീളം കർത്താവിനെ തൊട്ടവരെല്ലാം സുഖപ്പെട്ടതിനെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 36-ാം വാക്യം ഇപ്രകാരമാണ്: അവന്റെ വസ്ത്രത്തിന്റെ ഒന്ന് തൊടാനെങ്കിലും അനുവദിക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു. വസ്ത്രത്തിൽ സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, കർത്താവിന്റെ വസ്ത്രത്തിൽ സ്പർശിച്ചവരെല്ലാം സൗഖ്യം പ്രാപിച്ചുവെന്ന് സുവിശേഷം തന്നെ നമുക്ക് മുമ്പിൽ വരച്ചു കാണിക്കുന്നുണ്ട്. പഴയ നിയമത്തില് ദൈവം മനുഷ്യനെ സ്പർശിച്ച സ്ഥലങ്ങളൊക്കെ സൗഖ്യം നൽകുന്നതായിരുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം 2-ാം അധ്യായം 7-ാം വാക്യം, ദൈവം പൊടിയെ സ്പർശിച്ചുകൊണ്ട് തന്റെ കരത്താൽ ജീവനുള്ള മനുഷ്യനാക്കി തീർക്കുകയാണ്. കരം കൊണ്ട് പൊടിയെ സ്പർശിച്ച് ജീവനുള്ളതാക്കി മാറ്റുന്നു, മനുഷ്യനാക്കി തീർക്കുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം 32-ാം അധ്യായം 24 മുതൽ ദൈവത്തോടൊത്ത് രാത്രി മുഴുവൻ മൽപ്പിടുത്തം നടത്തുന്ന യാക്കോബിനെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ആ മൽപ്പിടുത്തത്തിന് ശേഷം ദൈവം യാക്കോബിനെ അനുഗ്രഹിക്കുന്നു. അതിനുശേഷം യാക്കോബ് അറിയപ്പെടുന്നത് യാക്കോബ് എന്നല്ല, ഇസ്രായേൽ എന്ന് തന്നെയാണ്. ദൈവം അനുഗ്രഹിച്ചവൻ. ദൈവത്തോട് മല്ലടിച്ച് ജയിച്ച് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം വാങ്ങി, ദൈവത്തോട് സ്പർശിച്ചവൻ അനുഗ്രഹം നേടി തിരികെ പോവുകയാണ്. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിൽ കത്തുന്ന മുൾപ്പടർപ്പിൽ മോശ കർത്താവിന്റെ സാന്നിധ്യം അനുഭവിക്കുന്നു. കത്തുന്ന മുൾപ്പടർപ്പിനെ മോശ ദർശിക്കുന്നുണ്ട്. കർത്താവിന്റെ സാന്നിധ്യം അവന്റെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് അവൻ കാണുന്നു. അടുത്തു വരരുത് എന്നുള്ള കർത്താവിന്റെ ശബ്ദം മോശ കേൾക്കുന്നു. ആ ഒരു അനുഭവത്തിന് ശേഷം മോശ തിരികെ ജനത്തിന്റെ നേതാവായിട്ടാണ് തിരികെ മലയിറങ്ങുന്നത്. അതിനുശേഷമാണ് മോശ ജനത്തെ വാഗ്ദത്ത നാട്ടിലേക്ക് നയിക്കുന്നത്. പ്രിയമുള്ളവരെ, വിക്കനായിരുന്ന മോശ ജനത്തിന്റെ നേതാവായി തീരുന്നു ദൈവത്തിന്റെ സ്പർശനത്തിന് ശേഷം. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ പത്രോസിനെ ദൈവം സ്പർശിക്കുന്നത് നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 31 മുതലുള്ള വാക്യങ്ങളിൽ വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന പത്രോസിനെ ഈശോ കൈപിടിച്ച് കരയ്ക്ക് കയറ്റുന്നു. അതിനുശേഷം അപ്പോൾ തന്നെ കടല് ശാന്തമായി എന്നാണ് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നത്. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 27 മുതലുള്ള വാക്യങ്ങളിൽ സംശയാലുവായിട്ടുള്ള തോമസ് കർത്താവിന്റെ പാർശ്വത്തിൽ കൈവച്ച് കഴിഞ്ഞപ്പോൾ അവൻ വിശ്വാസിയായി തീരുകയാണ്. പ്രിയമുള്ളവരെ, ഓരോ വിശുദ്ധ കുർബാനയിലും നമ്മളും കർത്താവിനെ സ്പർശിക്കുന്നുണ്ട്. ഓരോ വിശുദ്ധ കുർബാനയിലും കർത്താവ് നമ്മളെ തൊടുന്നുണ്ട് തൻ്റെ ശരീര രക്തങ്ങളിലൂടെ, വചനത്തിലൂടെ കർത്താവ് നമ്മളെ നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നുണ്ട്. പക്ഷെ ജായിറോസിലുണ്ടായിരുന്നതും രക്തസ്രാവക്കാരിയിൽ ഉണ്ടായിരുന്നതുമായിട്ടുള്ള ഒരു കാര്യം പലപ്പോഴും നമ്മിൽ കുറവ് വരുന്നുണ്ട്. അത് വിശ്വാസമാണ്. വിശ്വാസത്തോടുകൂടി അവിടുത്തെ സ്പർശിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. വിശ്വാസത്തോടുകൂടി വചനം വായിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഏശയ്യായുടെ പുസ്തകം 41-ാം അധ്യായം 13-ാം വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.